CPM Palakkad ജില്ലാ സെക്രട്ടറിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കൊഴിഞ്ഞാമ്പാറയിലെ വിമതർ. ജില്ലാ സെക്രട്ടറിയുടെ ധാർഷ്ട്യമാണ് കൊഴിഞ്ഞാമ്പാറയിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ജില്ലാ സെക്രട്ടറി തന്നെ വിഭാഗീയതയ്ക്ക് നേതൃത്വം നൽകുകയാണെന്നും വിമതർ ആരോപിച്ചു. കൊഴിഞ്ഞാമ്പാറയിൽ സമാന്തര ഓഫീസ് തുടങ്ങിയ വിമതർ വർഗ ബഹുജന സംഘടനകൾക്കും സമാന്തര പ്രവർത്തനം ആരംഭിക്കുമെന്ന് വ്യക്തമാക്കി.
കൊഴിഞ്ഞാമ്പാറയിൽ EMS സ്മാരകമെന്ന പേരിൽ ഓഫീസ് തുറന്ന് CPIM വിമതർ സമാന്തര പ്രവർത്തനം ആരംഭിച്ചിട്ടും പ്രശ്നപരിഹാരത്തിന് സംസ്ഥാന ജില്ലാ നേതൃത്വം ഒരിടപെടലും നടത്താത്തതിനു പിന്നിൽ ജില്ലാ സെക്രട്ടറി EN Suresh Babu ആണെന്നാണ് വിമതരുടെ ആരോപണം. ജില്ലാ സെക്രട്ടറിയുടെ ധാർഷ്ട്യമാണ് പ്രശ്നത്തിന് കാരണമെന്നും ജില്ലാ സെക്രട്ടറി പച്ചക്കള്ളം പറയുകയാണെന്നും വിമത നേതാവ് കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് M Satheesh പറഞ്ഞു.
ധാർഷ്ട്യവും അഹങ്കാരവും ജില്ലാ സെക്രട്ടറിയുടെ ഇതുപോലെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഇത് അക്ഷരം പ്രതി ജില്ലാ സെക്രട്ടറിയുടെ പച്ചക്കള്ളം അവിടെ അങ്ങനെ കേട്ട് അതാണ് ശരി എന്ന നിലയിൽ പോകുന്ന നിലയാണ് പാർട്ടി സംസ്ഥാന നേതൃത്വമെല്ലാം ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്.
കൊഴിഞ്ഞാമ്പാറ 1, 2 ലോക്കൽ കമ്മിറ്റികളിലായി 250ഓളം ബ്രാഞ്ച് മെമ്പർമാർ ഒപ്പമുണ്ടെന്നാണ് വിമതർ അവകാശപ്പെടുന്നത്. വിഭാഗീയ പ്രവർത്തനം നടത്തുന്നത് ജില്ലാ സെക്രട്ടറിയാണെന്നും ഇവർ ആരോപിച്ചു.
തുടർച്ചയായിട്ട് 3 പാർട്ടി കോൺഗ്രസുകളിലായി നടന്ന ലോക്കൽ സമ്മേളനത്തിൽ യാതൊരു വിഭാഗീയതയുമില്ലാതെ ഐക്യത്തോടു കൂടിയാണ് പാർട്ടി കൊഴിഞ്ഞാമ്പാറ പാർട്ടി മുന്നോട്ട് പോയിട്ടുള്ളത്. ഇപ്പോൾ അടുത്ത കാലത്ത് ഈ 2023 പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വന്ന വ്യക്തിയാണ് ഈ പാർട്ടിയെ നയിക്കുക എന്നുള്ള നിലയിൽ ഒരു വിഭാഗീയ പ്രവർത്തനത്തിന് പാർട്ടി ജില്ലാ സെക്രട്ടറി തന്നെ മുൻകൈ എടുക്കുന്ന രീതിയാണ് ഇവിടെ കണ്ടിട്ടുള്ളത്.
കൊഴിഞ്ഞാമ്പാറയിൽ CPIM നടത്തിയ ലോക്കൽ സമ്മേളനങ്ങളിൽ പുറത്തുനിന്നുള്ളവരെ കൊണ്ടുവന്നാണ് ക്വാറം തികച്ചതെന്നും വിമതർ പറയുന്നു.
ഒരു സംഘടനാ വ്യവസ്ഥയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനങ്ങൾ ഇങ്ങനെയാണ് ചേരേണ്ടത്, അതിന് ചില രീതികളുണ്ട്. പക്ഷേ ഒരു സംഘടനാ വ്യവസ്ഥയും പാലിക്കാതെ ആരെ വേണമെങ്കിലും വിളിച്ചിരുത്തി സമ്മേളനം നടത്തുന്ന രീതിയിലേക്ക് ഇവിടെ കൊഴിഞ്ഞാമ്പാറ 2 സമ്മേളനം മാറിയിട്ടുണ്ട്. ഇത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി തന്നെ തൻ്റെ ഇഷ്ടക്കാരെ നേതൃസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിനാണ് ശ്രമിക്കുന്നത്. ഇത് ശരിയല്ല, ഇത് കടുത്ത വിഭാഗീയതയാണ്.
CPIM വർഗ ബഹുജന സംഘടനകൾക്കും സമാന്തര പ്രവർത്തനം ആരംഭിക്കുമെന്നും വിമതർ വ്യക്തമാക്കി. പ്രശ്നം പരിഹരിക്കാത്തതിനാൽ CPIM-നകത്തും അമർഷമുണ്ട്. News Malayalam, Palakkad.